തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് കൃത്യമായ മാർഗരേഖ ഉണ്ടായിട്ട് പോലും ആ മാർഗരേഖയെ കോഴിക്കോട് കോർപ്പറേഷനിലെ ഏതാനും ചില വാർഡുകളിൽ അട്ടിമറിച്ചിരിക്കുകയാണ്. എരഞ്ഞിപ്പാലം വാർഡ് അറുപത്തഞ്ചില് മാർഗരേഖ അനുസരിച്ച് ചേർന്ന വാർഡ് കമ്മിറ്റി യോഗത്തിൽ ഒരു K P C C general സെക്രട്ടറിയുടെ പേരും രണ്ട് ജില്ലാ ജനറൽ സെക്രട്ടറിമാരുടെ പേരും എരഞ്ഞിപ്പാലം മണ്ഡലത്തിൽ മുൻപ് മത്സരിച്ച ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേരും ഒരു വാർഡ് കമ്മിറ്റി പ്രസിഡന്റിൻ്റെ പേരും ഒരു യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയുടെ പേരും ആ വാർഡ് സ്ഥാനാർത്ഥി നിർണയ യോഗത്തിൽ പ്രവർത്തകർ പേര് നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പേരിന് അനുകൂലമായി അതിന് അതേ അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ പേര് വന്നതിൽ നേതൃത്വത്തിനുണ്ടായിട്ടുള്ള വൈകാരികമായ നിലപാട്, ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആ വാർഡിൽ നിന്ന് പരാജയഭീതി കണക്കിലെടുത്ത് നഗരസഭയുടെ മറ്റൊരു വാർഡിലേക്ക് ചേക്കേറിയിരിക്കുക. അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം ആ ലിസ്റ്റിൽപ്പെട്ട ആർക്കും അവിടെ മത്സരിക്കാൻ സീറ്റ് നൽകരുത് എന്നായിരുന്നു. അത് കെ പി സി സിയുടെ മാർഗരേഖയ്ക്ക് വിരുദ്ധമാണത്. യഥാർത്ഥത്തിൽ ആ ആറ് പേരുടെയും പേരുകൾ ജില്ലാ കോർ കമ്മിറ്റി ചർച്ച ചെയ്ത് അതിൽ യോഗ്യരായ സ്ഥാനാർത്ഥി ആരെന്ന് കോർ കമ്മിറ്റി നിർണയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി എയോ ബിയോ എരഞ്ഞിപ്പാലം മണ്ഡലത്തിൽ മത്സരിക്കുക. ഇതാണ് കെ പി സി സിയുടെ മാർഗരേഖ പറയുന്നത്. എന്നാൽ ഈ മാർഗരേഖയെ കാറ്റിൽ പറത്തിക്കൊണ്ട് കഴിഞ്ഞ നാലര വർഷമായി പാർട്ടിയിൽ യാതൊരു പ്രവർത്തനവും നടത്താത്ത ഒരു മുൻ ബ്ലോക്ക് പ്രസിഡന്റിനെ, ആ വാർഡുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത മുൻ ബ്ലോക്ക് പ്രസിഡന്റിനെ നൂലിൽ കെട്ടി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ് വാർഡ് അറുപത്തഞ്ച് എരഞ്ഞിപ്പാലത്ത്. സ്വാഭാവികമായി കോൺഗ്രസ് പ്രവർത്തകരുടെ വൈകാരികമായ പ്രതിഷേധം ആ വാർഡിൽ നിലനിൽക്കുന്നുണ്ട്.
ആ വൈകാരികമായ പ്രവർത്തകരുടെ നിലപാടിനോട് ഐക്യദാർഢ്യം പുലർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കോൺഗ്രസ് പോലെയുള്ള ഇന്ത്യ രാജ്യത്തിലെ മഹത്തായ പാരമ്പര്യമുള്ള ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും മൂല്യങ്ങളും ബലികഴിപ്പിച്ചിരിക്കുക. കോർ കമ്മിറ്റിയിൽ പത്തിൽ താഴെ അംഗങ്ങളാണ് ഉള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും ഒരു ജില്ലാ പ്രസിഡന്റും അടങ്ങുന്ന സൂപ്പർ കോർ കമ്മിറ്റിയാണ് പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെട്ട് അന്തിമ തീരുമാനം കൈകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിക്കുന്നത്. ഗ്രൂപ്പില്ലാത്തവർക്കും നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ പിന്നാലെ പോകുവാൻ, പെട്ടി തൂക്കി പോകാനൊന്നും സാധിക്കാത്ത ആർക്കും കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്ത് നിൽക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗ്രൂപ്പില്ല എന്നൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽ പറയുമ്പോഴും വ്യക്തിയാധിഷ്ഠിത ഗ്രൂപ്പ് ഇന്നും ആ പാർട്ടിയിൽ നിലനിൽക്കുന്നുണ്ട്. ആ വ്യക്തിയാധിഷ്ഠിത ഗ്രൂപ്പുകളിൽ ഒന്നിനും തെറ്റേ പെടാത്ത രാഷ്ട്രീയ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും ഒരു ഭാവിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രതീക്ഷിക്കാനില്ല. ഇത് ഏത് നേതൃത്വത്തിനോട് പറയണമെന്ന് നോക്കിയാൽ അതിനും വേണം വ്യക്തിയാധിഷ്ഠിത ബന്ധം. സ്വാഭാവികമായി കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിന്റെ അധംപതനം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് മുതിർന്ന നേതാക്കളുടെ അഭാവമാണെന്നാണ്. യശസ്വരീനായ മുൻ മന്ത്രി പി ശങ്കരനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് കെ മുരളീധരൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തട്ടകം കോഴിക്കോടായിരുന്ന കാലഘട്ടത്തിൽ ഒരു അടിസ്ഥാനപരമായുള്ള യോഗ്യതയ്ക്കനുസരിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയങ്ങളും സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെയാണ് കോൺഗ്രസ് പാർട്ടി നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് മുതിർന്ന നേതാക്കന്മാരുടെ കുറവ്, ചില സൂപ്പർ ചെറുപ്പക്കാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അട്ടിമറിക്കപ്പെടുന്നു. സ്വാഭാവികമായി ഇത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഈ രാജ്യത്ത്.